ശങ്കരകൃതികളിൽ ശ്രീ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൽ മൂന്നാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. യാതൊരു സദാത്മകമായ സ്ഫുരണമാണോ മിഥ്യാമയമായി ഭാസിക്കുന്നത്, യാതൊന്നിനെക്കുറിച്ച് തത്വമസി തുടങ്ങിയ വേദവാക്യങ്ങളെക്കൊണ്ട് ആശ്രിതന്മാരെ ബോധിപ്പിക്കുന്നുവോ, യാതൊരാൾ ബോധിപ്പിക്കുന്നുവോ, അവിടെ തത്വമസി തുടങ്ങിയ മഹാവാക്യങ്ങളെക്കൊണ്ട് ബോധിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചു, Vedanta മഹാവാക്യങ്ങളുടെ വാച്യാർത്ഥം, അനന്തരം ലക്ഷ്യാർത്ഥം, ഇവ മനസ്സിലാക്കി ബൗദ്ധികമായി ബുദ്ധിതലത്തിൽ എന്നർത്ഥം ആത്മാവ് തന്നെയാണ് ബ്രഹ്മമെന്ന ബോധത്തിലേക്ക് സാധകൻ ഉയരുകയാണ്. എന്നാൽ അതുകൊണ്ട് തത്വസാക്ഷാത്കാരമായി എന്ന് പറയാൻ വയ്യ. വീണ്ടും ചോദ്യങ്ങൾ വരാം, വീണ്ടും സന്ദേഹങ്ങൾ ഉയരാം. അവിടെ ശ്രവണ മനനങ്ങളിലൂടെ സർവ ചോദ്യങ്ങളും സംശയങ്ങളും നീങ്ങിയ സാധകൻ നിധിധ്യാസം എന്നുള്ള സ്ഥിതിയിലേക്ക് ഉയരുന്നു. അങ്ങനെ സംശയരഹിതമായ അവസ്ഥയിൽ നിധിധ്യാസത്തിലൂടെ ഗുരുവും ശാസ്ത്രവും ഉപദേശിച്ചത് തന്നെ തൻ്റെ പ്രത്യയമായി തീരുകയാണ്. ഈ പ്രതിഭാസമാണ്, അല്ലെങ്കിൽ ഈ പ്രക്രിയയാണ് ഗുരുവാക്യം, ശാസ്ത്രവാക്യം, സ്വബോധം അല്ലെങ്കിൽ സ്വപ്രത്യയം, ഇവ മൂന്നും ഒന്നായി തീരുന്ന സ്ഥിതിയാണ് നമ്മൾ സാക്ഷാത്കാരമെന്നും അനുഭൂതി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ സാധകന് ആത്മബ്രഹ്മൈക്യ ബോധം സംശയരഹിതമായി പ്രകാശിക്കുകയാണ്. അതാണ് പറയുന്നത് യത് സാക്ഷാത്കരണാത്, യാതൊന്നിൻ്റെ സാക്ഷാത്കാരം കൊണ്ട്. ഇവിടെ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ നമ്മിൽ നിന്ന് ഭിന്നമായ എന്തെങ്കിലും ഒന്നിനെ അറിയുക എന്നോ അനുഭവിക്കുക എന്നുള്ളതോ അല്ല. നമ്മുടെ സ്വരൂപം തന്നെയാണ് പാരമാർത്ഥികമായതെന്ന സംശയരഹിതമായ അവബോധമാണ്. ഈ സാക്ഷാത്കാരം കൊണ്ട് എന്ത് സംഭവിക്കുന്നേ? എല്ലാ പരിമിതികളും ഒഴിയുന്നു. ശരീരസംബന്ധിയായി, പ്രാണസംബന്ധിയായി, ഇന്ദ്രിയങ്ങളെ സംബന്ധിച്ച്, മനസ്സിനെ സംബന്ധിച്ച്, ബുദ്ധിയെ സംബന്ധിച്ചൊക്കെ ഞാൻ ഞാൻ എന്ന് നമ്മൾ താതാത്മ്യപ്പെട്ട് കഴിഞ്ഞു ഏറെക്കാലം. അതിൻ്റെ ഫലമായി താൻ തന്നിൽ തന്നെ കുറേ പരിമിതികളെ സങ്കൽപ്പിച്ചടിച്ചേൽപ്പിച്ചു. ഈ പരിമിതികൾ മുഴുവൻ ഒഴിഞ്ഞ് അപരിമിതമായ ബ്രഹ്മമാണ് താനെന്നുള്ള ബോധത്തിലേക്ക് ഉയരുകയാണ്. അതാണ് യത് സാക്ഷാത്കരണാത് പുനഃ ഭവാംഭോനിധൗ ആവൃത്തി ന ഭവേത്. യാതൊന്നിൻ്റെ സാക്ഷാത്കാരം കൊണ്ട് പിന്നെ ഈ ഭവസമുദ്രത്തിൽ വീണ്ടും ജനിക്കേണ്ടതായി വരുന്നില്ല. എത്ര കാലം തന്നിൽ പരിമിതി താൻ തന്നെ കൽപ്പിച്ചു വെക്കുന്നുണ്ടോ അത്രയും കാലം ഞാൻ എൻ്റെ എന്നുള്ള ഭാവങ്ങളോടുകൂടി തന്നെ കർമ്മങ്ങൾ നടക്കും. ഞാൻ എൻ്റെ എന്നുള്ള ഭാവങ്ങളോടുകൂടി എത്ര കാലം കർമ്മങ്ങളുണ്ടോ അത്രയും കാലം അതിൻ്റെ ഫലം താൻ സമാഹരിച്ചേ മതിയാവൂ. അങ്ങനെ കർമ്മഫലങ്ങളാൽ ബദ്ധരായി, കർമ്മസംസ്കാരങ്ങളാൽ ബാധിക്കപ്പെട്ടവരായി വീണ്ടും വീണ്ടും ഈ സംസാരത്തിൽ ഉഴറുകയാണ്. ഇവിടെയാണ് യത് സാക്ഷാത്കരണാത്, ഈ ബ്രഹ്മസാക്ഷാത്കാരം കൊണ്ട് എല്ലാ പരിമിതികളും ഒഴിയുമ്പോൾ, ദേശം കൊണ്ടോ കാലം കൊണ്ടോ വസ്തു കൊണ്ടോ കൽപ്പിക്കപ്പെട്ട യാതൊരു പരിമിതിയും തന്നെ തന്നിലില്ല, തനിക്കില്ല എന്നുള്ള ആ അചഞ്ചലമായ അവബോധത്തിൽ പിന്നെ ഭവാംഭോനിധൗ ന പുനരാവൃത്തി, ഈ ഭവസമുദ്രത്തിൽ പിന്നെ പുനരാവൃത്തിയില്ല. വാസ്തവത്തിൽ ഓരോ വൃത്തിയോട് താതാത്മ്യപ്പെടുന്നതും ഓരോ ജന്മമാണ്. ഓരോ ദിവസവും നമുക്ക് എത്ര ജന്മങ്ങളുണ്ടെന്ന് ഗണിക്കേണ്ടതാണ്, ഓരോ ദിവസവും. കാരണം പരിമിതങ്ങളായ ഓരോ സങ്കല്പങ്ങളെ ഊട്ടി വളർത്തി ഓരോന്നിനോടും താതാത്മ്യപ്പെട്ട് നമ്മൾ കഴിയുമ്പോൾ നമ്മൾ ഓരോ ജന്മം ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ഫലമായി മാനവും അപമാനവും ശീതവും ഉഷ്ണവും സുഖവും ദുഃഖവും എല്ലാം എൻ്റേതാണെന്ന ഭാവനയിൽ കഴിയുകയാണ്. പരിമിതത്വ ഭ്രമം മുഴുവൻ അകലുമ്പോൾ ഈ താതാത്മ്യങ്ങളെല്ലാം പോയി. അതാണ് പിന്നെ അയാൾക്ക് ഭവസമുദ്രത്തിൽ ജന്മമില്ല എന്ന് പറഞ്ഞത്. കർമ്മശേഷമില്ല, അഹങ്കാര മമത്വങ്ങൾ ഒഴിഞ്ഞിരിക്കുന്നു, പൂർണ്ണമായ സച്ചിദാനന്ദമാണ് ഞാനെന്ന അവബോധം ഉറച്ചിരിക്കുന്നു. ആ ബ്രഹ്മനിഷ്ഠനെ, വിജ്ഞാനിയെ സംബന്ധിച്ച് പിന്നെ സംസാരമില്ല. അപ്പോൾ ഏതൊരു തത്വസാക്ഷാത്കാരം കൊണ്ടാണോ ഇത്, തസ്മൈ അങ്ങനെയുള്ളവനായിക്കൊണ്ട് ആ പരമാത്മസ്വരൂപനായിക്കൊണ്ട് ശ്രീ ഗുരുമൂർത്തയെ ശ്രീ ഗുരുമൂർത്തിക്കായിക്കൊണ്ട് ശ്രീ ദക്ഷിണാമൂർത്തയെ ശ്രീ ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് ഇദം നമഃ, ഇതാ ഇപ്രകാരം നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്നാം ശ്ലോകം ഉപസംഹരിക്കുകയാണ്. സൂക്ഷ്മ വിചാരത്തിൽ Vedanta ചിന്ത മുഴുവൻ സമാഹരിച്ചിരിക്കുന്ന ഒരു ഒരു ശ്ലോകമാണിത്. നല്ലപോലെ അനുസന്ധാനം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറയുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.